മഴക്കാല പ്രതിരോധ പരിപാടിയുടെ ഭാഗമായി കട്ടപ്പന നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വാർഡ് തലത്തിൽ നടപ്പിലാക്കുന്ന ഉറവിട നശീകരണ പരിപാടിയുടെയും നഗരസഭാതല ഉദ്ഘാടനം നടന്നു. ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമഴയ്ക്ക് ഒരു മുഴം മുമ്പ് എന്ന സന്ദേശത്തിലൂടെ നഗരസഭയുടെ മുഴുവൻ വാർഡുകളിലും ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങൾ എന്നിവയ്ക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടിയും ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും ഈ പരിപാടിയുടെ ഭാഗമായി നടത്തും. ഈ പ്രവർത്തനത്തിൽ പൊതുജനങ്ങളുടെ സഹകരണം ആവശ്യമാണ്. പ്രവർത്തനങ്ങളുടെ കട്ടപ്പന നഗരസഭാ തല ഉദ്ഘാടനമാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്തിയത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ താലൂക്ക് ആശുപത്രിക്കാരോ മുനിസിപ്പാലിറ്റിക്കാരോ ആശാ വർക്കേഴ്സോ നോക്കിയാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഈ ഒരു നഗരസഭ നോക്കുവാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും കിടന്നുറങ്ങുന്ന സമയത്ത് വെളുപ്പിനെ 3 മണി മുതൽ ഇവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നുണ്ട് ബിബിന്റെ നേതൃത്വത്തിൽ. ഇവർ ക്ലീൻ ചെയ്ത് പോയി ആ പുറകെ തന്നെ വേസ്റ്റ് മാലിന്യ കൂമ്പാരം കൊണ്ട് വലിച്ചെറിയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി അധ്യക്ഷയായിരുന്നു. Councillor Thankachan Purayidam, clean city manager Jin Cyriac, health inspector Dileep PK, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞ് ഭവന സന്ദർശനവും നടത്തി. തുടർന്ന് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്റർ സെക്ടർ മീറ്റിംഗ് ചേർന്ന് പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തു. News bureau, Kattappana.